ഗവൺമെൻറ് ഒരു പുതിയ ആപ്ലിക്കേഷൻ നമ്മുടെയെല്ലാം പുതിയതും പഴയതുമായ എല്ലാ ഫോണുകളിലും ഇൻസ്റ്റാൾ ചെയ്യണമെന്നൊരു നിർദ്ദേശം സ്മാർട്ട് ഫോൺ കമ്പനികൾക്ക് നൽകിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷനാണ് സഞ്ചാർ സാത്തി എന്ന സൈബർ സെക്യൂരിറ്റി ടൂൾ ഇത്തരത്തിൽ സ്മാർട്ട് ഫോണുകളിൽ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന നോട്ടിഫിക്കേഷൻ പുറത്തുവിട്ടത്. മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് സഞ്ചാർ സാത്തി എന്ന വെബ് പോർട്ടൽ ലോഞ്ച് ചെയ്തത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനേഴിന് ഇതിന്റെ മൊബൈൽ ആപ്ലിക്കേഷനും പുറത്തു വന്നു. പ്രധാനമായും യൂസേഴ്സിന് കൂടുതൽ സൈബർ സുരക്ഷ നൽകാനാണ് ഇത്തരത്തിലൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്നാണ് ഡി ഒ ടി പറയുന്നത്. മൊബൈലിന്റെ I M E I ഉപയോഗിച്ച് അതിന്റെ ഓതൻറ്റിസിറ്റി പരിശോധിക്കുവാനും മോഷണം പോവുകയാണെങ്കിൽ അതിനെ കണ്ടെത്തുവാനും സംശയാസ്പദമായ ഡിവൈസുകൾ, ഫ്രോഡ്, സ്പാം മെസ്സേജുകൾ, കോളുകൾ പോലുള്ള ബ്ലോക്ക് ചെയ്യുവാനും വാട്സപ്പ്, എസ് എം എസ് പോലുള്ളവയിലൂടെ ഉണ്ടാകുന്ന തട്ടിപ്പുകളെ പ്രതിരോധിക്കുവാനും ഈ ആപ്ലിക്കേഷൻ സഹായിക്കും. എന്നാൽ ഗവൺമെൻറ് ആളുകളുടെ പ്രൈവസിയിൽ കടന്നു കയറുന്നു എന്നാണ് ഈ നോട്ടിഫിക്കേഷന്റെ പിറകെ ഉണ്ടായ ജനങ്ങളുടെ പ്രതികരണം. എന്നാൽ അമേരിക്കൻ കമ്പനി നിയന്ത്രിക്കുന്ന സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുവാനോ അതിലൂടെ തങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൈമാറുന്നതിനോ പുറത്തുനിന്ന് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് പേഴ്സണൽ ഡേറ്റകൾ ചോർന്നു പോകുന്നതിനോ വളരെയധികം പ്രൈവറ്റായി എം ബി ബി എസ് പഠിച്ച് ഡോക്ടർമാർ ആകുന്നതിനോ എന്തുകൊണ്ട് സർക്കാരിന് അല്ലെങ്കിൽ പോലീസിന് ഇത്തരമൊരു ഭീകരാക്രമണം ഉണ്ടാകുന്നതിന് മുമ്പ് അത് തടയാൻ കഴിഞ്ഞില്ല ചോദ്യത്തിനോ ഇവിടെ പ്രസക്തിയില്ല. മറിച്ച് ജനന സർട്ടിഫിക്കറ്റിന്റെ മുതൽ മരണ സർട്ടിഫിക്കറ്റിന്റെ വരെ ഡേറ്റകൾ ഏത് സമയം എടുക്കുവാൻ കഴിയുന്ന അല്ലെങ്കിൽ സുരക്ഷയും സൗകര്യവും ഒരുക്കി നൽകുന്ന അല്ലെങ്കിൽ നിയമം നിർമ്മിക്കുന്ന ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ അവരുടെ സൈബർ സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെൻറ്റിന് ആൾറെഡി എക്സ്പോസ്ഡ് ആയ ഈ ഡേറ്റകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നതാണ് നമ്മുടെ പ്രൈവസിയെ ബാധിക്കുന്ന പ്രധാന കാരണമായി ഇവർ ചൂണ്ടിക്കാട്ടുന്നത്.